Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
B A M S പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പായിപ്ര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് സ്വദേശിനി ഡോ.മൻസിയ മജീദിന് എൽ ഡി എഫിന്റെ ആദരം. എൽ ഡി എഫ് മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
Kothamangalam നങ്ങേലിൽ മെഡിക്കൽ കോളേജിൽ നിന്നും പഠനം പൂർത്തീകരിച്ച് ബി എ എം എസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി പായിപ്ര പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഈസ്റ്റ് പായിപ്ര പറമ്പിൽ പി എസ് മജീദിന്റെയും സുഹറയുടെയും മകളാണ് ഡോക്ടർ മൻസിയ. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം മെഡിക്കൽ ഉപകരണം നൽകി ആദരിക്കുകയും ചെയ്തു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ വാർഡ് മെമ്പർ റെജീന ഷിഹാജ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, രണ്ടാം ward member Zakir Hussain, local committee അംഗം അജാസ് എള്ളുമല, ബ്രാഞ്ച് സെക്രട്ടറിമാരായ നൌഫൽ പി എം, റഫീഖ്, സിറാജ് മൂശാരിമോളം, നാരായണൻ കർത്താവ്, പൗലോസ് വാളങ്കോട്ട്, ഇസ്മായിൽ പി എം, സെയ്ദ് മുഹമ്മദ് പുലക്കുടി, തമ്പി വാളക്കോട്ട്, ഇബ്രാഹിം, സെയ്ദ് മുഹമ്മദ്, ഇബ്രാഹിം P A, Jafar Aliyar, P M Jamal, Shiyas P A തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.